എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഹൈദരാബാദി പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരെണ്ണം 6 മാസവും ഒരെണ്ണം 5 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. 6 മാസം പ്രായമുള്ള പെണ്ണാട്ടുംകുട്ടിക്ക് 25 കിലോ ലൈവ് ബോഡി വെയ്റ്റും 5 മാസം പ്രായമുള്ള കുട്ടിക്ക് 18 കിലോനും ലൈവ് ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഉദ്ദേശിക്കുന്ന വില 22,500 രൂപയാണ്. രണ്ടും കൂടി 22,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് 3.5 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടി. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,000 രൂപ. 8,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. വളർത്താൻ അനുയോജ്യമായ ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 3 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിലവിൽ 1 ലിറ്റർ പാല് കറവയുള്ള 50 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു ബീറ്റൽ ക്രോസ് വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 42 ദിവസമായി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 50 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു പാരസ്റ്റോ ക്വാളിറ്റി കരോളി കടിഞ്ഞൂൽ അമ്മയാടും അതിൻ്റെ 15 ദിവസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇണക്കവുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1 വയസ്സ് പ്രായമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഷേറ ബീറ്റിൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 17,000 രൂപ.
17,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന 4 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നാലും പടക്കുട്ടികളാണ്. രണ്ട് അമ്മമാരുടെ 4 മക്കൾ. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 33,500 രൂപയാണ്. നാലെണ്ണം 33,500 രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറയാണ്. ക്രോസിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയിറ്റ് എല്ലാമുള്ള അടിപൊളി മുട്ടൻ. 16 മാസം പ്രായമായിട്ടുണ്ട്. ഹൈറ്റ് 38 സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. ബോഡി വെയിറ്റ് 58 കിലോൻ്റെ മുകളിൽ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് തൃപ്തിയോടെ വാങ്ങിച്ചു കൊണ്ടുപോകാം. ഡെലിവറി ആവശ്യമുള്ളവർക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച നല്ലൊരു പുള്ളിപ്പാലാട് വിൽപ്പനക്ക്. 1 ലിറ്റർ പാല് കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 14,750 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഏത് ചെറിയ ആടിനെയും ക്രോസ് ചെയ്യുന്ന 2 പല്ല് പ്രായം കഴിഞ്ഞ ഒരു മുട്ട വിൽപ്പനക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 63 കിലോ വരുന്നുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 37,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കൊളത്തൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അനുയോജ്യമായ 5 പെണ്ണാടുകൾ വിൽപ്പനക്ക്. വിവിധ പ്രായത്തിലുള്ള ആടുകളാണ് വിൽപ്പനക്കുള്ളത്. വിവിധ പ്രായത്തിലുള്ള നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങി ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 58,000 രൂപയാണ്. മൊത്തം 5 എണ്ണത്തിന് 58,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാന്യമായ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതകുറിശ്ശിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തോളമായ പോത്തുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. രണ്ടെണ്ണം 60,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂർ. വലിയൊരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്. കുട്ടിയെ പിരിച്ചിട്ടില്ല, കൂടെ ഉണ്ട്. പക്ഷേ കുട്ടിയെ വിൽപ്പനക്കുള്ളതല്ല. 1 ലിറ്റർ പാല് കറവയുണ്ട്. ഇതാണ് രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പെടക്കുട്ടി, സൂപ്പർ ഒരു പെടക്കുട്ടി. ഇതിനെ കൊടുക്കാനുള്ളതല്ല കേട്ടോ. അമ്മയാടിന് 40 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. 17,500 രൂപ. സ്ഥലം വരുന്നത് മേലാറ്റൂർ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് നല്ല അടിപൊളി ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഹൈദരാബാദി ക്രോസ് കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കൾ. 5 മാസം വീതം പ്രായമായിട്ടുണ്ട്. മൂന്നും കൂടി ഏകദേശം 70-75 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 37,500 രൂപയാണ്. മൂന്നെണ്ണം 37,500 രൂപ. സ്ഥലം വരുന്നത് മേലാറ്റൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. മൂന്നും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. രണ്ടെണ്ണം 8,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിലായിട്ട് കാണുന്ന 6 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. മൊത്തം 3 മുട്ടനാടുകളും 3 പെണ്ണാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. ഈ കാണുന്ന ഒരു സിരോഹി മുട്ടൻ, ഇതിന് 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു സിരോഹി മുട്ടൻ, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. അതുകൂടാതെ 1 വയസ്സ് പ്രായമുള്ള മറ്റൊരു മുട്ടനിതാ. ഇത് നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ചെവി നീട്ടം ഇടനീട്ടമെല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻ.
ഇതൊരു വയസ്സ് പ്രായമുള്ളൊരു മുട്ടനാണ്. ഇത് കൂടാതെ 10 മാസം പ്രായമുള്ള ഒരു മുട്ടനുമാണ് വിൽപ്പനക്കുള്ളത്. പിന്നെ 3 പെണ്ണാടുകളാണ്. 3 പെണ്ണാടുകളിൽ ഒരു പെണ്ണാടിനെ 1 മാസം മുന്നേയും മറ്റൊരു പെണ്ണാടിനെ 2 മാസം മുന്നേയും ക്രോസ് ചെയ്തിട്ടുണ്ട്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. 2 പെണ്ണാടുകൾക്ക് കൺഫേമാണ് ചെന എന്നാണ് പാർട്ടി പറയുന്നത്. അതുകൂടാതെ ഒരു പെണ്ണാട് അതിന് ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. മൊത്തം 6 ആടുകൾക്ക് 3 മുട്ടനും 3 പെണ്ണാടുകളും കൂടി 70,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വയിലാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ കാളയുടെ ചോദിക്കുന്ന വില 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം മിനിഞ്ഞാന്ന് കാലത്ത് പ്രസവിച്ച വലിയൊരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കമുള്ള അടിപൊളി പശു. ഇതിൻ്റെ അമ്മ പശു 20 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശു. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 83,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോത്തിനടുത്ത് ചെക്കിളി. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 13,400 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
ഈ വീഡിയോസിൽ കാണുന്ന കറുത്തൊരു കാങ്കയം ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി. നല്ല വളർത്തവർക്ക് 2-3 മാസം നോക്കിയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. അതുപോലെ ചെറിയ പാർട്ടിക്കാർക്കൊക്കെ ഉദയത്തിനും അക്കീക്കത്തിനൊക്കെ അനുയോജ്യമായതാണ്. ഉദ്ദേശിക്കുന്ന വില വെറും 29,500 29,500 രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഒറ്റ കളറിലുള്ള ഫുള്ള് ബ്ലാക്ക് കളറിലുള്ള നല്ലൊരു കാളയാണ്. 2 മാസം 3 മാസമൊക്കെ നോക്കിയിട്ട് കൊടുക്കാൻ എന്ന രീതിക്ക് വളർത്തുന്നവർക്കൊക്കെ പറ്റിയതാണ്. കുറഞ്ഞ സമയം കൊണ്ടൊക്കെ ഇറച്ചി കയറ്റി മെയിന് കയറ്റിയിട്ട് വിൽക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു കാളയാണ്. കാണാൻ ഭംഗിയുണ്ടാവുകൊണ്ട് പെട്ടെന്ന് വിറ്റ് പോവുകയും ചെയ്യും. 29,500.
വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 38,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല അടിപൊളി രണ്ട് പോത്തുകൾ, വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള പോത്തുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 96,000 രൂപയാണ്. രണ്ടെണ്ണം 96,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഇത് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് കാടാമ്പുഴ. സ്പീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. പുറത്തു നിന്നും വരുന്ന കുട്ടികളാണ്. ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞിട്ടുള്ള ഈ കുട്ടികൾ. വിലകളൊക്കെ വ്യത്യസ്തമാണ്. എന്നാലും വില സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് 5000 രൂപ മുതലാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കറവ പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ 10 ലിറ്റർ പാല് കറവയുണ്ട്. ചോദിക്കുന്ന വില 45,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചുണ്ട. സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല വലിയൊരു ക്രോസ് ബീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി സാധനം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു പ്യുവർ വൈറ്റ് കാളക്കുട്ടൻ വിൽപ്പനയ്ക്ക്. ഒന്ന് കുളിപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി വെളുക്കും. അടിപൊളി കാള. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ചോദിക്കുന്ന വില 36,000 രൂപയാണ്. 36,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്താനും ഇറച്ചിയാവശ്യക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 95,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 3.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6,000 രൂപ. 6,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായമായിട്ടുണ്ട്.
3 മാസത്തിന് മുകളിലായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൊടുക്കാല്ല. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഇതിന് ചോദിക്കുന്നത് 35 രൂപ. ഈ കാളക്കുട്ടി 35 രൂപ. നമുക്ക് ഈ കാളക്കുട്ടി 35 റുപ്യ ചോദിക്കണം കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഈ കാളക്കുട്ടിനെ കൊടുക്കാമല്ലോ. നമുക്ക് 29 റുപ്യ കേട്ടോ. ഈ കാളക്കുട്ടി 29 റുപ്യ. ഈ കാളക്കുട്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 29 റുപ്യ ഈ കാളക്കുട്ടിക്ക് ചോദിക്കുന്നത്. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ. 34 രൂപ ചോദിക്കുന്നത്. 34,000 റുപ്യ ഈ കാളക്കുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 34,000 റുപ്യ കേട്ടോ. 97 44 10 10 70. അങ്ങനെ കാളക്കുട്ടി 34,000 റുപ്യ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. 65 റുപ്യ ചോദിച്ചാണ് ഈ കാളട്ടോ. 65 റുപ്യ ചോദിച്ചാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 65 റുപ്യ ഈ കാളക്കുട്ടിക്ക് ചോദിക്കുന്നത്. ഓക്കെ, 65 റുപ്യ സ്ഥലം. ഇതിന് ചോദിക്കുന്നത് 46 റുപ്യ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 46 റുപ്യ ചോദിച്ചിട്ടുണ്ട് ഈ കാളക്കുട്ടി. ആണല്ലേ, 46 റുപ്യ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 97 44 10 10 76. ഇതിന് ചോദിക്കുന്ന വില 38 രൂപ. 38 രൂപ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 38. ഒന്നായതിന് പറ്റിയ പോത്തുകുട്ടികളെന്നെ ഒക്കെ പല്ലറിഞ്ഞ തന്നെ. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. ഒരാ ചെറിയ കുട്ടി 37 റുപ്യ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 97 44 10 10 76. 37 റുപ്യ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടത്. ഓക്കെ, ആണ് പോത്ത്. മുറക്കുട്ടീൻ്റെ ക്രോസാ. മുറക്കുട്ടീനെ പറയാം. എന്താ ഈ പോത്ത് ഇതിന് ചോദിക്കുന്ന 53 റുപ്യ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക.
ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. 38 രൂപ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 38 രൂപ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഓക്കെ, ഈ പോത്ത്.
ചെന്നൈയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി 12 ദിവസം മാത്രം ബാക്കി. കഴിഞ്ഞ പ്രസവത്തിൽ 17 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിയ പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 67,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. അടിപൊളി പശു. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുകളെല്ലാം വിൽപ്പനയ്ക്കുള്ളതാണ്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി പോത്തുകൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 72,500 രൂപയാണ്. മേനി 72,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തിരൂര് മംഗലത്തിനടുത്ത് വാളമരുതൂർ. വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ 2 പോത്തുകൾ വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള 2 അടിപൊളി പോത്തുകൾ. ഒരെണ്ണത്തിനെ വീഡിയോ കാണുന്നുള്ളൂ. ഒരെണ്ണത്തിൻ്റെ ഫോട്ടോ ആയതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഒരെണ്ണം ഉൾപ്പെടുത്താത്തത്. ഏകദേശം ഈ വലുപ്പമുള്ള ഒരു പോത്ത് തന്നെയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1 ലക്ഷം രൂപയാണ്. രണ്ടെണ്ണം 1 ലക്ഷം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. 11 മാസം പ്രായമുള്ള ഒറിജിനൽ ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ സിരോഹി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. 12,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 6 മാസം പ്രായമുള്ള നല്ലൊരു ക്വാളിറ്റിയുള്ള ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീട്ട, പഞ്ച് വേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി കുട്ടി. നല്ല പൊക്കവുമുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 7,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഞൂൽ പ്രസവത്തിനായി വലിയൊരു ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 63 ദിവസമായ ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. 13 മാസം പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. 13,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള, നാട്ടിൽ വന്നിട്ട് ഏകദേശം 20 ദിവസത്തിൻ്റെ മുകളിലായ ഒരു പോത്താണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് അത്താണി. നല്ലൊരു മലബാരി ക്രോസിൽ വന്ന നല്ല ഇടനീട്ടവും പൊക്കമുള്ള വലിയൊരു പാലാട് വിൽപ്പനക്ക്. ഇത് കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വലിയൊരാട്, ബ്രൗൺ കളർ ആട് കേട്ടോ. അതിൻ്റെ മുന്നത്തെ പ്രസവത്തിലുള്ള രണ്ട് കുട്ടികളെ ഈ മുന്നിൽ നിൽക്കണേ, ഒരു മുട്ടനൊരു പട. അതിൽ ഈ പെൺകുട്ടിക്ക് 2 മാസം ചേന. ഇപ്പോഴത്തെ പ്രസവത്തിലുള്ള 6 മാസമായ രണ്ട് കുട്ടികൾ വേറെ രണ്ടെണ്ണം. ആടിന് 2 മാസം ചേന ഉണ്ട്.
ആളുടെ ചോദിക്കുന്ന വില 53,500 രൂപ. മൊത്തം 5 ആടുകൾക്ക് 53,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.